ആ സാറേ, ഞാൻ ഓഫീസിൽ വന്നായിരുന്നു. ഇതാണ് മുറിക്കണ്ട മരം. ഇതിപ്പോ ഈ വീ- വീടിന്റെ മുന്നിൽ തന്നെ ആകുമ്പോ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ വെറുതെ.
അല്ലോടെ എന്തിനപ്പ ഇത് മുറിക്കുന്നത്? ഏ ഈ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിന്റെ ഈ കടക്കുന്ന ഒരു ഐശ്വര്യല്ലേ? ഒരു പച്ചപ്പുള്ള ഒരു മരം വീടിന്റെ മുന്നിൽ നിൽക്കുന്നത് നല്ലതല്ലേ? ഈ മരം സാധാരണ എല്ലാവരും വെച്ച് പിടിപ്പിക്കലാണ് കടയൊക്കെ മുന്നിൽ. തനിക്കിപ്പോ ഇത് വെട്ടി മാറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇത്? ഏ അതൊന്നും ശരിയല്ല കേട്ടോ. അതും ഇതുപോലത്തെ ഒരു മരം ഉണ്ടോ? എന്താണ് ആ ഈ മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല പച്ചപ്പുള്ള തേക്കാണിതേ. ഇതും വെട്ടി മാറ്റാൻ പറ്റില്ല. ഇതൊക്കെ വെട്ടി മാറ്റാൻ പറയാനേ തനക്ക് തലക്ക് വെളിവില്ലേ?
സാറേ, ഇങ്ങോട്ടൊന്ന് നോക്കി. ഇതും എവിടെ പച്ചപ്പ്? നിങ്ങൾ കാണുന്നത് ആ വള്ളിയുടെ പച്ചപ്പാണ്. ഇത്രയും പൈസ ചെലവാക്കിയിട്ട് ഇത് ഉണ്ടാക്കിയതാ. ഇതിന്റെ മുന്നിൽ ഈ ഒരു ഉണങ്ങിയ മരം നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. ഇതൊരു കാര്യല്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു ഇത് ചെയ്യണം.
ഇതൊന്നും മുറിക്കാൻ പറ്റില്ല കേട്ടോ. ഏ ഈ പേരും പറഞ്ഞും കൊണ്ട് ആ വഴിക്ക് വന്നു പോരുത്.
ഇയാളെ കണ്ണിന്റെ കുഴപ്പം, അത് ഇയാളെ കണ്ണടയുടെ കുഴപ്പം. എന്താ ഇപ്പൊ ഇയാൾ ഈ പറഞ്ഞിട്ട് പോയത്?